Welcome back to channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ Ponds ഫേസ് വാഷിൻ്റെ ഒരു റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എത്രത്തോളം യൂസ് ചെയ്തതെന്ന് നിങ്ങൾക്ക് ഈ പോൺസിൻ്റെ ഫേസ് വാഷ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പം ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇതിൽ തന്നെ ഇട്ട് വെക്കുന്നുണ്ട്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ പോൺസിൻ്റെ ഫേസ് വാഷ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം ഫസ്റ്റ് തന്നെ ഇതിൽ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ brightening beauty cream, beauty face wash എന്നൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ വിത്ത് നിയാസിനമൈഡ്, അതേപോലെ വിറ്റാമിൻ ബി ത്രീ അടങ്ങിയിട്ടുണ്ട്, ആൻറ്റി ഡൾനെസ് ഫേസ് വാഷ് എന്നൊക്കെയാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ക്ലിനിക്കലി പ്രൂവ്ഡ് ആണ് ഈ പോൺസിൻ്റെ ഫേസ് വാഷ്. അപ്പം ഇതിൽ മെൻഷൻ ചെയ്ത കാര്യങ്ങൾ ശരിയാണോ അല്ലയോ എന്നാണ് ഞാൻ നിങ്ങളോട് പറയാൻ വരുന്ന റിവ്യൂസൊക്കെ. അപ്പം എനിക്കിതിൽ തോന്നിയിട്ടുള്ള കാര്യം, എനിക്ക് എന്താ പറയുക, ഞാൻ ഇതിൽ ഫുൾ ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ കുറച്ചാണ് ഇതിലുള്ളൂ. ഇപ്പം ഞാനൊരു വൺ മന്ത്, ഇപ്പോൾ ഒന്നര മാസം അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നമ്മൾ കുറച്ച് ഇത്ര എടുത്താൽ മാത്രം മതി. ഇത് നന്നായിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരുപാടൊന്നും നമ്മൾ ഇതിൽ എമൗണ്ട് എടുക്കേണ്ട ആവശ്യം വന്നിട്ടേ ഇല്ല, ഇതുവരെ എനിക്ക് വന്നില്ല. കാരണം ഞാൻ ഫസ്റ്റ് ടൈം ഉപയോഗിക്കുന്ന സമയത്ത് ഞാൻ സാധാരണ നമ്മുടെ ഫേസ് വാഷ് എടുക്കുന്ന പോലെ ഞാൻ എടുക്കുന്നത് പോലെ ഇതും ഞാൻ ഒരുപാട് എടുത്തു, എമൗണ്ട് എടുത്തു. അപ്പം തന്നെ ഭയങ്കരമായിട്ട് ഇതിൽ എമൗണ്ട് നമ്മുടെ ഫേസിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ച് മാത്രം നമ്മൾ ഇതിലെ ക്രീം എടുത്താൽ മാത്രം മതി. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ ഇതിൽ ഡൾനെസ് ഒക്കെ മാറ്റുമോ എന്നാണ് നമ്മുടെ ഒരു ഡൗട്ട്. അപ്പം ഡൾനെസ് മാറ്റുമോ എന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ നന്നായിട്ട് ഡൾനെസ് ഒക്കെ മാറ്റുന്നുണ്ട്. നമ്മൾ പുറത്ത് വെയിലത്തൊക്കെ പോയിട്ട് അത് നല്ലൊരു ടാനൊക്കെ അടിച്ച ടൈമായിരിക്കും ഈ പുറത്തൊക്കെ പോയ ടൈമിൽ. നമ്മൾ പുറത്തൊക്കെ പോയാൽ നമ്മൾ വേനൽ സമയത്താണ് കേട്ടോ പറയുന്നത്. ആ സമയത്ത് നമ്മൾ വന്ന് ഫേസൊക്കെ ഒന്ന് ക്ലീനപ്പ് ആക്കാൻ വേണ്ടിയിട്ട് ഫേസ് വാഷ് ഉപയോഗിക്കുന്ന സമയത്ത് ഞാൻ ഇത് ഉപയോഗിച്ച ടൈമിൽ എനിക്ക് നന്നായിട്ട് സ്കിന്ന് നല്ലൊരു ബ്രൈറ്റ്നെസ്സും അതുപോലെ ഒരു നമ്മുടെ സ്കിന്നൊക്കെ ഒരു ഡള്ളായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഈ ഫേസ് വാഷ് ഉപയോഗിക്കുന്ന സമയത്ത് നല്ല ഡൾനെസ്സൊക്കെ മാറ്റി കഴിഞ്ഞ് നമ്മുടെ പിമ്പിൾസിൻ്റെ മാർക്കൊക്കെ ഉണ്ടാകും നമ്മുടെ മുഖത്ത് ഉണ്ടായിട്ടുള്ള അതൊക്കെ പതുങ്ങനെ പതുങ്ങനെ ഈ സ്കിന്നിലുള്ള പിമ്പിൾസിൻ്റെ മാർക്കൊക്കെ ഒന്ന് കാം ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. വേറൊരു കാര്യം പറയാനാണെങ്കിൽ തന്നെ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഉള്ളിൽ നിന്ന് ക്ലീനപ്പ് ആക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്തത് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് എനിക്ക് എന്താ പറയുക, നമുക്കൊരു ഫ്രഷ്നെസ് ആയിട്ട് തോന്നാ തോന്നിയിട്ടുള്ളത് എനിക്ക് എന്താണ് എൻ്റെ റിസൾട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് റിസൾട്ട് കിട്ടിയെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കാരണം വെച്ചാൽ ഓയിൽ സ്കിന്നും അതുപോലെ ഡ്രൈ സ്കിന്നും ഇതൊക്കെ കോമ്പിനേഷൻ സ്കിന്നൊക്കെ ആയിട്ട് ഒരുപാട് സ്കിൻ ടൈപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോ ഫേസ് വാഷ് ഉപയോഗിക്കുന്ന ഓരോ ഫേസ് വാഷ് മാത്രമല്ല, നിങ്ങൾ ഏത് പ്രോഡക്റ്റ് ഉപയോഗിക്കുമ്പോഴും നിങ്ങളുടെ സ്കിൻ ടൈപ്പ് നോക്കിയിട്ട് വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. വേറൊരു കാര്യം പറയാനാണെങ്കിൽ തന്നെ നമ്മുടെ കാലാവസ്ഥക്ക് അനുസരിച്ചിട്ട് വേണം നമ്മുടെ പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഉപയോഗിക്കുന്ന ബ്രാൻഡ് തന്നെ എടുത്തോ, പക്ഷേ ആ ബ്രാൻഡിൽ തന്നെ ഈ കാലാവസ്ഥക്ക് അനുസരിച്ചിട്ട് വേണം നിങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി. ഇത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞാൻ ഈ ഫേസ് വാഷ് വാങ്ങിക്കുന്ന ടൈമിൽ എന്ന് വെച്ചാൽ നമ്മുടെ കാലാവസ്ഥ ഒരു ഭയങ്കര നമ്മുടെ സ്കിന്നൊക്കെ എത്ര മോയ്സ്ചറൈസ് ക്രീം ഇട്ട് കഴിഞ്ഞാൽ സ്കിന്നൊക്കെ ഭയങ്കര വലിഞ്ഞു പിടിക്കുന്ന ടൈമായിരുന്നു, ഭയങ്കര ഡ്രൈനെസ് ആയിട്ട് തോന്നിയുള്ള ടൈമായിരുന്നു. അപ്പം ഈ ഫേസ് വാഷ് ഞാൻ ആ ടൈമിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഉപയോഗിക്കുന്ന ടൈമിൽ എന്ന് വെച്ചാൽ സ്കിന്ന് നന്നായിട്ട് ഒരു എന്താണ് ഒരു സെക്കൻഡ് ലെയർ പോലെയാണ് ഒരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ബ്രൈറ്റ്നെസ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്കിന്നിലെ ടാനൊക്കെ ഒരു ഒലിച്ചിറങ്ങുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ കുറച്ച് ടൈം കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ ഫേസ് ഒന്ന് ഫേസ് വാഷ് ചെയ്തൊക്കെ ചെയ്ത് കഴിഞ്ഞു. വാഷ് ചെയ്ത സമയത്തെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിലുള്ള വെള്ളമൊക്കെ മാറി സ്കിന്നൊരു വലിഞ്ഞ് വീണ്ടും നന്നായിട്ട് വലിഞ്ഞ് പിടിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ ഈ ഫേസ് വാഷ് ഒന്ന് ഒന്ന് ഞാൻ അവിടെ തന്നെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ എനിക്ക് തോന്നി എന്തായാലും ഈ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ടല്ല ഈ ഫേസ് വാഷ് നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്ന് തന്നെ. കാരണം വെച്ചാൽ വീണ്ടും നമ്മുടെ സ്കിന്ന് ഡാമേജ് ആകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് അനുസരിച്ചിട്ട് വേണം ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് വേനൽ സമയം ഉണ്ടല്ലോ, ഈ ഒരു ടൈം ഇത് നല്ല യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ ഇത് ഒന്നര മാസത്തോളം ഞാനിത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇതിലൊട്ടും തന്നെ നമ്മുടെ ഫേസ് വാഷ് ഇല്ല. ഞാൻ ഞങ്ങൾക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ അത്രയൊക്കെ പ്രഷർ കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ കേട്ടോ ഫേസ് വാഷ്. ഇതിനുള്ളിൽ വൈറ്റ് കളറായിട്ടുള്ള തന്നെയാണ് നമ്മുടെ ഇതിൽ ക്രീമൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ടൈമിൽ നമ്മൾ കാലാവസ്ഥക്ക് അനുസരിച്ചിട്ട് വേണം ഈ ഫേസ് വാഷ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത്. കാരണം വെച്ചാൽ എനിക്ക് പറ്റിയിട്ടുള്ള ചെറിയൊരു പണിയാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. കാരണം സ്കിന്ന് നമ്മൾ എത്രത്തോളം സംരക്ഷിക്കുന്നതോ അത്രത്തോളം നമുക്ക് ഗുഡായിട്ട് കിട്ടും. അപ്പം നിങ്ങൾ അതുപോലെ യൂസ് ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ സ്കിൻ ടൈപ്പ് നോക്കിയിട്ട് വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഓയിൽ സ്കിന്നുകാർ ഉപയോഗിക്കുന്നത് നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഡ്രൈ സ്കിന്നുകാർ ഇത് ഉപയോഗിക്കുകയും ചെയ്യേണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഭയങ്കര ഓയിലായിട്ട് തോന്നുന്നുണ്ട് നമ്മുടെ സ്കിന്നിന്, ഫേസിന് ഭയങ്കര ഓയിലായിട്ട് വരുന്നുണ്ട്. അങ്ങനെയുള്ള ടൈമിൽ വേണമെങ്കിൽ നിങ്ങൾക്കിത് യൂസ് ചെയ്ത് നോക്കാം. അല്ലാതെ ഡ്രൈ സ്കിന്നുകാർ ഓയിൽ പോലും ഇല്ലാത്ത ടൈമിൽ നിങ്ങളിത് ഉപയോഗിക്കുന്നതാണെങ്കിൽ വീണ്ടും ഭയങ്കര ഡ്രൈ ആക്കി വലിഞ്ഞ മുറയിൽ സ്കിന്ന് ഡാമേജ് ആകാണ്ട് നല്ല സാധ്യതയുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നത് വെച്ചാൽ ഫിഫ്റ്റി ഗ്രാമിന് നയൻറ്റി എയ്റ്റ് പ്രൈസാണ് ഇതിൽ വരുന്നത്. നിങ്ങൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുന്ന ടൈമിൽ ചിലപ്പം ഓഫറുള്ള ടൈമിലൊക്കെ ഉണ്ടാവും, ഇതിൽ റേറ്റ് കുറവുണ്ടാവും. ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചതുകൊണ്ട് നയൻറ്റി എയ്റ്റ് അങ്ങനെയുള്ള റേഞ്ചിലാണ് എനിക്കിത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ വേറെ കാര്യം പറയാനാണെങ്കിൽ തന്നെ നിങ്ങൾ ഏത് പ്രൊഡക്റ്റ് ഉപയോഗിച്ചാലും, ഇപ്പം ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കണോ ഒന്നുമില്ല. ഇത് ഞാൻ എൻ്റെ റിസൾട്ട്, എൻ്റെ റിവ്യൂ ആണ് ഞാൻ പറയുന്നത്. കാരണം എല്ലാവർക്കും വേറെ വേറെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ആയിരിക്കും പറയുന്നത്. കാരണം വെച്ചാൽ അവർ അവരുടെ അഭി അനുഭവത്തിൽ നിന്നായിരിക്കും നിങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ എനിക്ക് കിട്ടിയുള്ള റിസൾട്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് അനുസരിച്ചിട്ടുള്ള പ്രൊഡക്റ്റും കാര്യങ്ങളും മാത്രമേ ഉപയോഗിക്കാൻ നിൽക്കുക. ഞാൻ പറഞ്ഞു എന്ന് വെച്ചിട്ട് നിങ്ങൾ ഒരിക്കലും തന്നെ നിങ്ങളുടെ പ്രൊഡക്റ്റോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ട് അല്ലാത്ത പ്രൊഡക്റ്റോ ഒരിക്കലും തന്നെ ഉപയോഗിക്കാൻ പാടില്ല. കാരണം സ്കിന്നിൻ്റെ എത്രത്തോളം നമ്മൾ ഡാമേജ് ആക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് എന്ന് നിങ്ങളുടെ മുന്നിൽ തന്നെ നോക്കിയാൽ മതി കേട്ടോ. അപ്പം നമ്മൾ സ്കിന്ന് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ടുള്ള പ്രൊഡക്റ്റുകളൊക്കെ യൂസ് ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പം എനിക്ക് ഞാൻ ഓരോ പ്രൊഡക്റ്റുകൾ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, പല പല പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഞാൻ ഇതിനെ റിവ്യൂസ് പറഞ്ഞിട്ട് നിങ്ങൾക്കും അതേപോലെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. വേറെ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിൻ്റെ നമുക്ക് എത്രത്തോളം നമുക്ക് നന്നായിട്ട് ഹെൽത്തി സ്കിന്നായിട്ട് കിട്ടണം എന്നുള്ളവരാണെങ്കിൽ നന്നായിട്ട് സ്കിന്ന് നോക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനനുസരിച്ചുള്ള പ്രൊഡക്റ്റുകളും അതുപോലെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചുള്ള പ്രൊഡക്റ്റുകൾ മാത്രമേ നിങ്ങൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. സ്കിന്നിന് ബ്രൈറ്റനിങ് ഫേസ് വാഷുകളാണെങ്കിൽ ഇത് ബ്രൈറ്റനിങ് ഫേസ് വാഷാണ്. ഇത് ഡെയിലി ഉപയോഗിക്കണമെന്ന് ഞാൻ ഒരിക്കലും തന്നെ പറയില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്ന് എന്താ പറയുക, ഉള്ളിൽ നിന്ന് ഭയങ്കരമായിട്ട് ക്ലീനപ്പ് ചെയ്ത് ഭയങ്കരമായിട്ട് ചെറിയൊരു ഡ്രൈനെസ് ഒക്കെ ആയിട്ട് വെക്കുന്നൊരു ഫേസ് വാഷാണ് ഇത്. അപ്പം അത് എന്താ പറയണ്ടേ, സ്കിന്ന് ഭയങ്കര ഡ്രൈനെസ് ആക്കാന്നല്ലാതെ ബാക്കിയുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ എനിക്ക് തോന്നിയിട്ടില്ല. നമ്മളൊരു മൈൽഡായിട്ടുള്ള ഫേസ് വാഷ് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഫേസ് ടാൻ അടിച്ച് എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ സമയത്ത് നിങ്ങൾക്ക് ഇതുപോലത്തെ ബ്രൈറ്റനിങ് ഫേസ് വാഷുകൾ ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ല ബെറ്റർ ആയിട്ടുള്ള കാര്യം തന്നെയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഈ Ponds ഫേസ് വാഷിൻ്റെ റിവ്യൂസ് ഇതാ ഇത്രയേ ഉള്ളൂ. എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് കിട്ടിയുള്ള റിസൾട്ടും കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് പല പല റിസൾട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാവും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എത്രത്തോളം യൂസ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയോടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് വെക്കാം. അപ്പം ബൈ ബൈ.